അസ്സലാമു അലൈക്കും. മല്ലിയും മുളകൊക്കെ പൊടിക്കുമ്പോൾ ഈ ഒരു സൂത്രം കൂടി ഇതിൻ്റെ കൂടെ ഒന്ന് ചെയ്ത് നോക്കൂ. നല്ല സൂപ്പർ ടേസ്റ്റാട്ടോ ഈ ഒരു മസാലപ്പൊടികളൊക്കെ. നമ്മുടെ എല്ലാവരുടെ വീട്ടിലും ഈ ഒരു സമയത്തൊക്കെ മല്ലിയും മുളകൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടാവും. ചിലർ പൊടിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഏതായാലും പൊടിക്കാത്തവരുണ്ടെങ്കിൽ ഞാൻ പറയുന്ന ഈ ഒരു രണ്ട് മൂന്ന് കാര്യം കൂടി മല്ലിയിൽ ചേർത്ത് പൊടിക്കുകയാണെങ്കിൽ നല്ല രുചിയായിരിക്കും. ഇറച്ചിക്കറിയായാലും മീൻകറിയായാലും ഒക്കെ കേട്ടോ, ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ മല്ലി കൊണ്ടുവന്നിട്ട് ഇതാ ആദ്യം നമ്മളൊരു മുറത്തിലിട്ടിട്ട് അതിൽ വല്ല ഇലകളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, ചണ്ടിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ചീറിയിട്ട് പുറത്ത് ഒഴിവാക്കിയത് രണ്ട് മൂന്നാല് പ്രാവശ്യം നമുക്കിതാ മല്ലി കഴുകിയെടുക്കാം കേട്ടോ. മല്ലിയിലൊക്കെ നല്ല അഴുക്കും കല്ലും മണ്ണും ഒക്കെ ഉണ്ടാവും. നല്ല രീതിയിൽ കഴുകിയിട്ട് ഇതുപോലെ ചോറൊക്കെ വാർക്കാൻ ഉപയോഗിക്കുന്ന ഈ ഒരു കൊട്ടയിലോട്ട് ഊറ്റി വെക്കുക. വെള്ളം ചെറിയ രീതിയിലൊന്ന് ഉലർന്ന് വന്ന ശേഷം നമുക്ക് വെയിലത്തിട്ടിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഉണക്കിയെടുക്കാം കേട്ടോ. ഇപ്പോഴൊക്കെ നല്ല വെയിലാണല്ലോ, പെരും വെയിലാണ്. ഒരു പത്ത് മണിക്ക് ഇടുമ്പോഴേക്കും തന്നെ ഒരു മണി ആകുമ്പോഴേക്കും നല്ലോണം നെരിഞ്ഞിട്ട് വരും കേട്ടോ, അത്രയും വെയിലാണ്. അപ്പോൾ മുളകും തന്നെ ഞാനിതാ നല്ല രീതിയിൽ തന്നെ ഒന്ന് കഴുകിയെടുക്കുകയാണ് കേട്ടോ. മുളക് ഒരുപാട് സമയം വെള്ളത്തിൽ വെക്കരുത്, അത് വെള്ളം കുടിച്ചാൽ ഉണങ്ങി കിട്ടാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ, ഉൾഭാഗമൊക്കെ ഉണങ്ങി കിട്ടാനായിട്ട്. അതുപോലെ തന്നെ നമ്മൾ മുളക് കഴുകുന്നതിൻ്റെ മുന്നേ ആയിട്ട് അതിനെ നെട്ടിയൊന്നും കളഞ്ഞു കൊടുക്കരുത്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. നെട്ടി നമുക്ക് ഒന്നെങ്കിൽ മുളക് കഴുകി ഊറ്റി വെക്കുന്ന സമയത്ത് നെട്ടി പറിച്ചിടാം, അതല്ലെങ്കിൽ ഉണക്കിയ ശേഷം കേട്ടോ. ഇതിൽ രണ്ടാലൊന്ന് ചെയ്താൽ മതി. അപ്പോൾ അതാ മല്ലി ഞാൻ അത്യാവശ്യം എന്താ കുറച്ച് കൂടുതൽ തന്നെ എടുത്തിട്ട് അതിലോട്ട് ഏകദേശം ഒരു മൂന്ന് തണ്ട് കറിവേപ്പിൻ്റെ ഇലയും ഒരു രണ്ട് ടേബിൾ സ്പൂൺ മല്ലി, നമ്മുടെ വലിയ ജീരകം ഉണ്ടല്ലോ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഇളക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ മല്ലി വറുക്കാനായിട്ട് എടുക്കുന്ന പാത്രം അടിഭാഗം നല്ല കട്ടിയുള്ള പാത്രം തന്നെ നോക്കിയെടുക്കാം. നമ്മുടെയൊക്കെ വീട്ടിൽ എപ്പോഴുള്ള അലുമിനിയം ചെമ്പട്ടി അതുപോലെയൊക്കെയുള്ള പാത്രം എടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് എല്ലാ സൈഡും വറവായിട്ട് തന്നെ കിട്ടും. അപ്പോൾ ഞാനൊരു വലിയ കുക്കറും കൂടി ഇപ്പുറത്തെ സൈഡിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. രണ്ടിലും വെച്ചിട്ടാണ് ഇതൊന്ന് വറുത്തെടുക്കുന്നത്. അത്യാവശ്യം രണ്ട് കിലോ മല്ലിയും ഒന്നര കിലോ മുളക് പൊടി മുളകും ഉണ്ട്. അപ്പോൾ ഇതിലോട്ട് ഞാൻ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരുപാടൊന്നും കുരുമുളക് ഇട്ട് കൊടുക്കരുത്. നമ്മൾ മീൻകറിയൊക്കെ വെക്കുമ്പോൾ മല്ലിപ്പൊടി യൂസാക്കും. അപ്പോൾ ഈ ഒരു കുരുമുളകിൻ്റെ ഇതൊക്കെ ഉണ്ടായാൽ അത് ഭയങ്കര കുത്തലായിരിക്കും കേട്ടോ. അപ്പോൾ കുറച്ച് കുരുമുളക് പൊടി നമുക്ക് ഇറച്ചിക്കും മീനക്കും ഒരേ രീതിക്ക് തന്നെ ഉപയോഗിക്കണമല്ലോ മല്ലി. അതുപോലെ തന്നെ പട്ടയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. പട്ടയില്ലാതെയാണ് കേട്ടോ ഇന്ന് നമ്മൾ ഈ ഒരു പൊടി പൊടിച്ചെടുക്കുന്നത്. എങ്കിലേ നമുക്ക് എല്ലാത്തേക്കും ഈ ഒരു മല്ലിപ്പൊടി യൂസാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതാ കുറഞ്ഞ തീയിലിട്ടിട്ട് നല്ല രീതിയിൽ തന്നെ വറുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും ഇതിൻ്റെ വറവായി എന്ന് ചെക്ക് ചെയ്യുന്നത് നമ്മുടെ ഈ ഒരു കറിവേപ്പിൻ്റെ ഇല ഉണ്ടല്ലോ, ഈ ഒരു കറിവേപ്പിൻ്റെ ഇല മൊരിഞ്ഞ് കിട്ടുമ്പോഴാണ്. വേഗം ആവട്ടെ എന്ന് കരുതിയിട്ട് തീ ഒരിക്കലും കൂട്ടി വെക്കരുത് കേട്ടോ. കുറഞ്ഞ തീയിലിട്ടിട്ട് തന്നെ ഇത് വറുത്തെടുക്കുമ്പോഴേ നമ്മൾ ഈ ഒരു മസാലയ്ക്ക് രുചി കൂടുള്ളൂ. പണ്ട് കാലം മുതൽ തന്നെ നമ്മുടെ മല്ലി ഇതുപോലെ തന്നെയാണ് കേട്ടോ വറുത്തെടുക്കുന്നത്. അപ്പോൾ ദാ മല്ലി നന്നായിട്ട് വറുത്ത് വന്നതിന് ശേഷം വേറൊരു വലിയ തട്ടിലോട്ട് ഞാൻ മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരിക്കലും നിങ്ങൾ കടകളിൽ പോയിട്ട് മല്ലിയും മുളക് പൊടിയൊന്നും വാങ്ങരുത്. അതിലൊക്കെ എന്തെല്ലാം ചേർക്കുന്നു, അത് ഒട്ടും ടേസ്റ്റ് ഉണ്ടാവില്ല. ഇതുപോലെ നമ്മൾ വീട്ടിൽ പൊടിച്ചെടുക്കുന്ന മല്ലിയിൽ വെക്കുന്ന കറികളൊക്കെ നല്ല സൂപ്പർ ടേസ്റ്റ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ ദാ ഞാൻ ഒന്ന് വലിയൊരു കുക്കറിലും ഒന്ന് ഇതാ ഒരു പാനിലായിരുന്നു വറുത്തിരുന്നത്. രണ്ടും ഇതാ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതാ നമ്മുടെ മുളക് മുളക് നമുക്കൊന്ന് വറുത്തെടുക്കണം. അതിന് മുന്നേ ആയിട്ട് അതിൻ്റെ നെട്ടി ഒന്ന് കളഞ്ഞു കൊടുക്കാം. അപ്പോൾ നമ്മളിത് കഴുകി വാരി വെക്കുന്ന സമയത്ത് ഒന്നെങ്കിൽ നമുക്കതിനെ നെട്ടി ഒഴിവാക്കി കൊടുക്കാം. ഉണങ്ങി വരുമ്പോൾ അതിൻ്റെ ഒരു നെട്ടി ഹാർഡായിട്ട് മാറും കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് കറികളിലോട്ടും സാമ്പാറൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് താളിച്ച് പാരാനായിട്ട് കുറച്ച് മുളക് എടുത്ത് വെക്കാം. വർഷങ്ങളോളം കേട് വരില്ല ഇതുപോലെ നിങ്ങൾ എടുത്ത് വെക്കുകയാണെങ്കിൽ കേട്ടോ. ഇതുപോലെ ദാ നമ്മുടെ ഓരോ മുളകെടുക്കാം. അതിൻ്റെ നെട്ടിയുടെ ഒരു ഭാഗമുണ്ടല്ലോ, അത് മാത്രം നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. മുളകൊക്കെ നല്ല രീതിയിൽ തന്നെ ഉണങ്ങി നല്ല ക്രിസ്പിയായി വന്നിക്കണം കേട്ടോ. അപ്പോൾ എടുത്ത് വെക്കാനായിട്ട് ഞാൻ കുറച്ച് മുളക് എടുത്ത് വെക്കാനായിട്ട് ഇതാ ഒരു ബോട്ടിൽ എടുത്തിട്ടുണ്ട്. ആ ഒരു ബോട്ടിൽ കഴുകി ഉണക്കായിട്ടുള്ള ബോട്ടിലാണ് കേട്ടോ. അതിൻ്റെ നെട്ടിതാ ഇതുപോലെ ഒന്ന് പറിച്ചിടാം. ആ ഒരു തൊപ്പിയുള്ള ഭാഗം ഉണ്ടല്ലോ, അതെടുത്തിട്ടില്ല കേട്ടോ. നമ്മളവിടെ തൊപ്പി എന്നൊക്കെയാണ് കേട്ടോ പറയുക, പലരും പല രീതിയിലായിരിക്കും. അതിൻ്റെ നെട്ടിതാ ഇതുപോലെ, അല്ലെങ്കിൽ അതിൻ്റെ ഉൾഭാഗത്തുള്ള അരിയൊക്കെ പുറത്ത് ചാടും. പിന്നെ നമ്മൾ മുളകിന് എരിവൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ചിലരൊക്കെ വറ്റൽമുളക് എടുത്ത് വെക്കുമ്പോൾ പൂക്കുക, അതുപോലെ തണുത്ത് കുഴഞ്ഞു പോവുക, കളറ് ചേഞ്ച് ആവുക, അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട്. അങ്ങനെയൊക്കെ ഉള്ളവരിതാ ഇതുപോലെ നെട്ടിതാ ഇതുപോലെ ഒന്ന് പൊട്ടിച്ച് മാറ്റിയിട്ട് ഒരു ബോട്ടിലിൽ അടച്ച് വെക്കുകയാണെങ്കിൽ ഒരുപാട് കാലം നല്ല ഫ്രഷായിട്ട് തന്നെ വറ്റൽമുളക് ഉണ്ടാവും കേട്ടോ. അപ്പം ഞാനിവിടെ ഇതാ വറ്റൽമുളകിൻ്റെ നെട്ടിയൊക്കെ ഒന്ന് കുറച്ച് കളഞ്ഞു കൊടുക്കാനായിട്ട് പോവുകയാണ്. നമുക്ക് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് നമുക്ക് മില്ലിലൊന്നും പോയിട്ട് പൊടിക്കേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. നമ്മുടെ വീട്ടിൽ മിക്സിയൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ മിക്സിയുടെ കുഞ്ഞു ജാറ് ഉപയോഗിച്ചിട്ട് നല്ല നൈസായിട്ട് തന്നെ മല്ലിപ്പൊടിയും മുളക് പൊടിയും ഒക്കെ പൊടിച്ചെടുക്കുക. പക്ഷേ ഒരുപാടുണ്ടെങ്കിൽ നമുക്ക് മില്ലിൽ കൊടുക്കുക തന്നെയായിരിക്കില്ലേ ഒന്നും കൂടി നല്ലത്. അപ്പോൾ ദാ ഞാനിതാ ഈ ഒരു നെട്ടി മുഴുവനായിട്ട് കളയാണ് കേട്ടോ. നെട്ടിയോടൊക്കെ നമ്മൾ ഒരിക്കലും മുളക് പൊടിച്ചെടുക്കരുത്. അങ്ങനെ ആകുമ്പോൾ മുളക് പൊടി ചീത്തയാകാനൊക്കെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇതുപോലെ ഈ ഒരു തൊപ്പിയുള്ള ഭാഗം അടക്കി നമ്മളത് പറിച്ചെടുക്കുക. പറിച്ചെടുക്കുമ്പോൾ ഈ ഒരു കുരുകുരുണ്ടല്ലോ മുളകിൻ്റെ ഉൾഭാഗത്തെ, ആ ഒരു കുരുവൊന്നും പുറത്ത് പോവാതെ ശ്രദ്ധിക്കുക കേട്ടോ. അത് പുറത്ത് പോയാൽ നമ്മൾ മുളകിന് എരിവൊന്നും ഉണ്ടാവില്ല. ഈ ഒരു മുളകും തന്നെ നമ്മൾ ചെറിയ രീതിയിലൊന്ന് ചൂടാക്കിയെടുക്കുക. മുളകിൻ്റെ കളറൊന്നും ചേഞ്ച് ആവരുത് കേട്ടോ. പുറമേ കറുപ്പ് കളറൊക്കെ വരികയാണെങ്കിൽ ആ ഒരു മുളക് പൊടി കറുത്ത കളറായിരിക്കും. അതുകൊണ്ട് തന്നെ കുറഞ്ഞ തീയിലിട്ടിട്ട് ഒന്ന് ജസ്റ്റ് പതുക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കിതാ ഇതുപോലെ ഒന്ന് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഈ ഒരു മുളക് കാണുമ്പോൾ തന്നെ അറിയാം കളറൊന്നും ചേഞ്ച് ആയിട്ടില്ല, എവിടെയും കരിഞ്ഞ് പിടിക്കുക അങ്ങനെയൊന്നും ആയിട്ടില്ല കേട്ടോ. അപ്പോൾ വറുക്കുമ്പോൾ മുളകിൻ്റെ കളറിനും നല്ല കളറും കിട്ടും, അതുപോലെ ടേസ്റ്റും നല്ല രീതിയിൽ തന്നെ ഉണ്ടാവും.
ഇനി നമ്മൾ വറുത്ത് വെച്ച മല്ലി ഒന്ന് പൊടിച്ചെടുക്കാൻ വേണ്ടി മിക്സിയുടെ കുട്ടിജാറെടുത്തിട്ട് അതിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാൻ കേട്ടോ. ഒരുപാടിട്ട് പൊടിക്കണ്ട, ഏകദേശം അങ്ങനെ ഒരു മുക്കാൽ ഭാഗം ഇട്ടിട്ട് വേണം ഇത് പൊടിച്ചെടുക്കാൻ. ഇത് ഈ കയ്യിൽ വെച്ച് തിരുമ്പുമ്പോഴേക്കും തന്നെ തിരുമ്പുമ്പോൾ അങ്ങനെ പൊട്ടി പൊട്ടി പോരുകയാണ് കേട്ടോ. അത്രയും മുരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. പോരാത്തിന് നല്ല വെയിലും കൊണ്ടിട്ട് ഞാൻ രണ്ട് ദിവസമാണ് കേട്ടോ വെയിലത്തിട്ട് ഉണക്കിയെടുത്തത്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ഉണങ്ങി മുരിഞ്ഞ് വന്നിട്ടുണ്ട്. പിന്നെ വറുക്കലും കൂടി ആയപ്പോൾ നല്ല ഉഷാറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയിലിട്ട് ഒരു കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. നല്ല തരി തരി ഉണ്ടാവും, അല്ലെങ്കിൽ പിന്നെ അരിപ്പ വെച്ചിട്ട് അരിച്ചെടുക്കണം. അങ്ങനെയുള്ള പണികളൊക്കെ ഉണ്ടാവും. അങ്ങനെ ചെയ്യുന്നവർക്ക് അങ്ങനെ ചെയ്യാം, പക്ഷേ ഞാൻ അങ്ങനെയൊന്നും ചെയ്യണില്ല. നല്ല ഫൈനായിട്ട് കുറേ സമയം എടുത്തിട്ട് തന്നെ ഞാൻ പൊടിച്ചെടുത്തൊക്കെയാണ് കേട്ടോ. അപ്പോൾ കൂടുതലുള്ളവരൊക്കെ മില്ലിൽ കൊടുക്കുന്നവർക്ക് അങ്ങനെ കൊടുത്തിട്ട് പൊടിച്ചെടുക്കാം. ഒരിക്കലും നിങ്ങൾ ഇതുപോലെയുള്ള മസാലക്കൂട്ടുകൾ പുറത്തുനിന്ന് വാങ്ങരുത്. അത് ഒരുപാട് രോഗങ്ങൾക്ക് നമ്മൾക്ക് കാരണമാവും. കളറ് കൂടാൻ, മുളക് പൊടിക്ക് കളറ് കൂടാൻ വേണ്ടിയിട്ട് ഫുഡ് കളറും മറ്റും മറിച്ചൊക്കെ ചേർക്കാറുണ്ട് കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യുക, നമ്മൾ വീട്ടിൽ തന്നെ നാച്ചുറലായിട്ട് നമുക്ക് കഴിയും വിധം കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും പെരിഞ്ചീരകവും അതുപോലെ ഇത്തിരി കുരുമുളകൊക്കെ ഇട്ടിട്ട് വറുത്ത് പൊടിക്കുമ്പോൾ ആ ഒരു കറിക്കും നല്ല ടേസ്റ്റാണ്. ഇറച്ചിക്കറി ആയാലും മീൻ കറി ആയാലും എല്ലാത്തിനും സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പം നമ്മൾ പൊടിച്ച പൊടി ഇതാ ഞാൻ കണ്ടെയ്നറിൽ ഇട്ടിട്ട് അടച്ച് വെക്കുകയാണ്. നല്ല ചൂടുണ്ട് കേട്ടോ പൊടി. അപ്പോൾ ചൂടാറിയതിന് ശേഷമാണ് നമ്മളൊന്ന് അതിൻ്റെ ടോപ്പ് അടച്ച് വെക്കേണ്ടത്. അതിന് മുന്നേ തന്നെ അടച്ച് വെക്കരുത് കേട്ടോ, ചൂടാറട്ടെ. ഇനി നമുക്ക് കുറച്ച് മുളക് പൊടി ഒന്ന് പൊടിച്ചെടുക്കാം. മുളകും തന്നെ നല്ല രീതിയിൽ ചൂടായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കണ്ട, കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് വേണം പൊടിച്ചെടുക്കാനായിട്ട്. അപ്പോൾ അതും കൂടി ഞാനിതാ ഒന്ന് പൊടിച്ചെടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ പൊടിച്ചെടുത്ത മുളകും നല്ല കളറുണ്ടായിന് കേട്ടോ. അപ്പോൾ വറ മുളക് ഒന്ന് ചൂടാക്കിയെടുക്കണം. ചൂടാക്കിയെടുക്കുമ്പോൾ ടേസ്റ്റും രുചിയും ഒക്കെ കൂടും. പക്ഷേ നമ്മൾ ഈ ചൂടാക്കിയെടുക്കുന്ന സമയത്ത് തൊലി, പുറമേയുള്ള ആ ഒരു തൊലി എന്തെങ്കിലും കാരണവശാൽ കറുത്ത് പോവുകയോ കരിഞ്ഞു പിടിക്കുകയൊക്കെ ചെയ്താൽ മുളക് പൊടീൻ്റെ കളറ് ആകെ ചേഞ്ച് ആവും കേട്ടോ. അപ്പോൾ അത് കറുക്കാതെ തന്നെ ചെറിയൊരു ചൂടാക്കിയിട്ട് പെട്ടെന്ന് തന്നെ അടുപ്പിൽ നിന്ന് മാറ്റിയെടുക്കുക. അങ്ങനെ ദാ നമ്മുടെ മുളക് പൊടിയൊക്കെ റെഡിയായി. മുളകും മല്ലിയും വറ ഇങ്ങനെ അരിപ്പിയിലിട്ട് അരിച്ചെടുക്കുന്നവരാണെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കുക കേട്ടോ. ഞാൻ അങ്ങനെയൊന്നും ചെയ്യണില്ല. അപ്പോൾ ഇന്ന് നമ്മൾ ramadan ഒക്കെ ആയല്ലോ, നമുക്ക് എന്തായാലും നൈസ് പത്തിരീൻ്റെ കൂടെ വറുത്തരച്ച ചാറില്ലാഞ്ഞാൽ പറ്റൂലല്ലോ. അത് വേണമല്ലോ, അതൊരു പ്രത്യേക രുചി തന്നെയാണ്. അപ്പോൾ എന്നും തേങ്ങ പൊളിക്കുക, വറുക്കുക, അരക്കുക, ഒരുപാട് സമയം അതിന് സ്പെൻഡ് ചെയ്യണം. അപ്പം അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. അത് സിമ്പിളൊരു ട്രിക്ക് ഞാൻ പറഞ്ഞുതരാം കേട്ടോ, ഒന്ന് കണ്ടു നോക്കി. ഈ ഒരു ട്രിക്ക് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ പിന്നെ എപ്പോഴും ഇതുപോലെ ഉണ്ടാക്കി വെക്കും കേട്ടോ. അത്രയും സിമ്പിളാണ്. ഞാനിവിടെ ഏകദേശം ഒരു മൂന്ന് തേങ്ങ ദാ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. അതിൽ വെള്ളമൊന്നും ഉണ്ടാവില്ല, വെള്ളമൊക്കെ കുട്ടികൾ ചെറിയൊരു ഹോളൊക്കെ കൊത്തിയിട്ടൊക്കെ കുടിച്ചിരിക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു മൂന്ന് തേങ്ങ, മൂന്നല്ല കേട്ടോ, ഒരു അഞ്ചാറ് തേങ്ങ എടുക്കുകയാണെങ്കിൽ ഏറ്റവും ബെറ്ററാണ്. ramadan മുപ്പത് വരെ നമുക്ക് കറിയിലോട്ട് തേങ്ങ അരക്കേണ്ട ഒരു ആവശ്യമില്ല. ഇതൊരു രണ്ട് ടീസ്പൂൺ കറിയിലോട്ട് ഇട്ട് കൊടുത്താൽ മാത്രം മതി. നല്ല കുറുകിയ തേങ്ങ അരച്ച വറുത്തരച്ച ചിക്കൻ കറി ആയാലും ബീഫ് കറി ആയാലൊക്കെ നമുക്ക് കൂട്ടട്ടോ. ഞാനിവിടെ ചിരണ്ടാനുള്ള മടി കൊണ്ടാണ് കേട്ടോ അങ്ങനെ കത്തി കൊണ്ട് ഇങ്ങനെ ഓരോന്നോരോന്ന് ഇളക്കി കൊടുക്കുന്നത്.
ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ മുഴുവനായിട്ടും ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് പൾസ് മോഡലിൽ രണ്ട് തിരി ഇങ്ങനെ തന്നെയാണ് കേട്ടോ. ഒരുപാട് തേങ്ങ ചിരണ്ടാണ്ടെങ്കിൽ ഞാൻ ചെയ്യാറ്. പലർക്കും പല അതേ കാരണം ചിലർക്ക് ചിര വെച്ചിട്ട് ചിരടി വെക്കുന്നത് ഭയങ്കര ഈസിയായി കാരണം എനിക്കത് വലിയ ബുദ്ധിമുട്ടാണ് എപ്പോഴും. വലിയ കഷ്ണങ്ങളാക്കിയതാണ് ഞാൻ കത്തി കൊണ്ട് വെച്ചിട്ട് ഒരു ചെറുതാക്കി അരിയിട്ട് കൊടുക്കുകയാണ്. ഇനി നമ്മളെ മിക്സിൻ്റെ ചെറിയ ജാറല്ല, അതിൻ്റെ മുകളിലെ അരിയൊക്കെ അരക്കാനായിട്ട് ഉപയോഗിക്കുന്ന ആ ഒരു ജാറിലിട്ടിട്ട് രണ്ട് കറക്കൽ കറക്കിയാൽ നല്ല സ്മൂത്തായിട്ട് നമുക്ക് തേങ്ങ ചിരവിയത് കിട്ടും കേട്ടോ. അത് നിർത്തിയാൽ ഓഫ് നിർത്തി ഇങ്ങനെ അടിച്ചു കൊടുത്താൽ മതി കേട്ടോ. ചിലർ പറയും ബ്ലേഡൊക്കെ പോകും, ബ്ലേഡൊന്നും പോവില്ല. ഞാനിപ്പോൾ ഒരുപാട് കാലമായി ഞാൻ തേങ്ങ ചിരണ്ടാൻ മടിയായിട്ട് ഇതന്നെയാണ് കേട്ടോ ചെയ്യാറ്. കണ്ടല്ലോ, നല്ല സൂപ്പറായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പെട്ടെന്നൊന്ന് വറുത്തെടുക്കാം. അതും പെട്ടെന്ന് പറഞ്ഞാൽ ഒരു മൂന്നോ നാലോ മിനിറ്റിൽ തേങ്ങ നല്ല മുരിഞ്ഞ് നല്ല അടിപൊളി സ്മെല്ലായി കിട്ടാൻ വേണ്ടിയിട്ടിതാ അത് നമ്മൾ കുക്കറിലാട്ടോ ചെയ്യാൻ പോണത്. അപ്പോൾ ഇതാ കുക്കറിലോട്ട് ഞാൻ ആ നാല് നാല് തേങ്ങ മുഴുവനായിട്ട് ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. ഞാനൊരു മൂന്നെണ്ണം എടുത്തിട്ടുള്ളൂ, ബാക്കി അവിടെ ചെയ്യാണ്ട്. തേങ്ങ കുക്കറിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഇനി നമ്മളതിലോട്ട് ആവശ്യത്തിനുള്ള വെളുത്തുള്ളിയും അതുപോലെ തന്നെ ചെറിയുള്ളി, കുറച്ച് കറിവേപ്പില, പെരിഞ്ജീരകം. നമ്മുടെ ഇവിടെ ഇതൊക്കെയാണ് കേട്ടോ വറുത്തരച്ച കറിയിലോട്ട് വേണ്ടിയിട്ട് ഇടണത്. ഇതിൽ കൂടുതൽ എന്തെങ്കിലുമൊക്കെ കൂടുതൽ ചേർക്കുന്നവർക്ക് അത് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലൊക്കെ ഒന്നും ഒരു പിശുക്കത്തരം കാട്ടണ്ട, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇട്ട് കൊടുക്കുക. ഇനി നമുക്കതെല്ലാം കൂടി നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കട്ടെ ആദ്യം. പിന്നെ നമുക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കണം. രണ്ടേ രണ്ട് ടേബിൾ സ്പൂൺ കേട്ടോ. അതും വെളിച്ചെണ്ണ നിർബന്ധമാണ്, വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണം. അപ്പോഴേ നമ്മൾ ആ തേങ്ങ മുരിഞ്ഞ ആ സ്മെല്ല് നല്ല രീതിയിൽ തന്നെ വരുള്ളൂ. ഇനി നമുക്ക് കുക്കറൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. വിസിലിട്ടിട്ടില്ല. എന്നിട്ട് നമുക്ക് വിസിൽ വിട്ട് കൊടുക്കാം കേട്ടോ. യാതൊരു പേടിയും പേടിക്കണ്ട, തീ വളരെ കുറച്ച് വെക്കുക. നിങ്ങൾക്ക് ഇടയ്ക്കൊക്കെ നോക്കണം എന്നുണ്ടെങ്കിൽ ഇതാ ഇടയ്ക്കൊക്കെ വന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. അത്ര മാത്രം ചെയ്താൽ മതി. നല്ല പെട്ടെന്ന് തന്നെ നല്ലോണം മുരിഞ്ഞ് കിട്ടും കേട്ടോ. ഇപ്പോൾ തുറന്ന് നോക്കണമെന്നില്ല, ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഒരു അഞ്ചാറ് തേങ്ങയൊക്കെ ഉണ്ടെങ്കിൽ ഇതാ ഇതുപോലെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ ramadan ഇൽ വൈകുന്നേരം ആകുമ്പോഴത്തേന് തേങ്ങ ചിരണ്ടാനും വറുക്കാനും വറുക്കാനൊക്കെ ഒരുപാട് സമയം വേണമല്ലേ. ചിലർക്ക് വറുത്തരച്ച ചാറ് തന്നെ വേണ്ടി വരും. പിന്നെ ഒരുപാട് ആൾക്കാരൊക്കെ ഉള്ളിടത്ത് എന്തായാലും വറുത്തരക്കുക അല്ലാതെ വേറെ വഴി ഉണ്ടാവില്ല. അപ്പോൾ അതുപോലെ കുറച്ച് ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആവും കേട്ടോ. അങ്ങനെ ഞാനൊരു രണ്ട് മിനിറ്റ് കഴിഞ്ഞാൽ തുറന്നപ്പോഴേക്കും തന്നെ ഇതാ നല്ല രീതിയിൽ മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. കുക്കറിൻ്റെ അടിഭാഗത്തൊന്നും പിടിക്കൂല കേട്ടോ. നമ്മൾ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ അതിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്.
ഞാൻ അടച്ച് വെച്ചിട്ട് ഇതാ പിന്നെ ഒരു രണ്ട് ഏകദേശം ഒരു മൂന്ന് നാല് മിനിറ്റ് കൂടി ആയപ്പോഴേക്കും ഇതാ ഈ ഒരു രൂപത്തിലായി കിട്ടിയിട്ടുണ്ട്. കണ്ടല്ലോ, ആ കുക്കറിൻ്റെ അടി പിടിക്കുക ഒന്നും ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. പ്രത്യേകം ഞാൻ എടുത്ത് പറയാണ്, തീ ഒരുപാട് കൂട്ടി വെക്കരുത്. തീ വളരെ സിമ്മിൽ ഏറ്റവും ചുരുങ്ങിയ രീതിയിൽ തന്നെ വെച്ച് കൊടുത്തിട്ട് വേണം കേട്ടോ നമ്മൾ ഈ ഒരു കുക്കർ അടച്ച് വെക്കാനായിട്ട്. നല്ല സിമ്പിൾ രീതിയാണ്. മറ്റേത് നമ്മൾ തേങ്ങ വറുക്കുമ്പോൾ വേറൊരു പണിക്കൊന്നും പോകാൻ പറ്റൂല, ഇതങ്ങനെ ഇളക്കിക്കൊണ്ടേ നിൽക്കേണ്ടി വരും. ഒരുപാട് സമയം സ്പെൻഡാണ്. അപ്പോൾ ഇനി ഇത് നമുക്ക് എന്ത് ചെയ്യാം, ഈ വ ചൂടാറി വന്നതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ടിട്ടത് പൊടിച്ചിട്ട് നല്ലൊരു കണ്ടെയ്നറിലാക്കി വെക്കുക. ആവശ്യാനുസരണം നമുക്കത് കറിയിലോട്ട് ചേർത്ത് കൊടുത്താൽ മാത്രം മതി. ഫ്രിഡ്ജിലും വെക്കട്ടോ. ഫ്രിഡ്ജിൽ വെക്കണവർക്ക് അങ്ങനെ വെക്കാം. ഇനിയിപ്പോൾ പുറത്ത് വെച്ചു എന്ന് കരുതിയിട്ട് ഒരിക്കലും കേടരില്ല, യാതൊരു പേടിയും നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഈ കറിയിലോട്ട് ആവശ്യത്തിന് ആ ഒരു സമയത്ത് ഒന്നുകിൽ എന്ത് ചെയ്യുക, ആ രണ്ട് ടീസ്പൂൺ പൊടി ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ മിക്സിൻ്റെ ജാറിലോട്ട് രണ്ട് ടീസ്പൂൺ നമ്മൾ വറുത്ത് വെച്ച തേങ്ങാപ്പൊടിയും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല രീതിയിൽ തന്നെ അടിച്ചിട്ട് ഒഴിച്ച് കൊടുക്കുക. നമ്മൾ വറുത്തരച്ച കറി ഇവിടെ റെഡിയായി കിട്ടും. നല്ല സ്മെല്ലുമാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഈ ഒരു പരിപാടി നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിക്കണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും തുടക്കണേ മോർണിംഗ് ഒക്കെ പരിപാടിയിലേക്കാരല്ലേ, ഒക്കെ തിരക്കിലേക്കാരം എനിക്കറിയാം. അപ്പോൾ ഏതായാലും നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു വീഡിയോ എല്ലാവരിലും എത്തിച്ചു കൊടുക്കുക. എല്ലാവരും ഒന്ന് നമ്മളെ സപ്പോർട്ടും ചെയ്യുക കേട്ടോ. നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്താലല്ലേ നമ്മളൊക്കെ നമ്മളൊക്കെ വീഡിയോ ആരെങ്കിലുമൊക്കെ കാണുള്ളൂ. അപ്പോൾ ഇൻഷാ അള്ളാ നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.